സതീശനെ ഭിത്തിയിലൊട്ടിച്ച രാഹുലിന്റെ നിയമസഭാ പ്രവേശനം rahul mamkootathil എന്ന യുവ MLA വരുത്തിവെച്ച വിവാദങ്ങളിൽ കഴമ്പുണ്ടോന്ന് ഈ നാട്ടിലെ കൊച്ചുകുട്ടികൾ പോലും തിരിച്ചറിഞ്ഞ കാര്യമാണ്. ഒന്നല്ല, ഒട്ടനവധി തെളിവുകളും പുറംലോകത്തേക്ക് വന്നതാണ്. ഇത്രയുമധികം തെളിവുകൾ പുറത്തു വന്നിട്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായി നിൽക്കുവാനും നിയമസഭയിലേക്ക് എത്തുവാനുമെല്ലാം അയാൾക്ക് എങ്ങനെയാണ് ധൈര്യമുണ്ടാകുന്നത് എന്നത് ജനാധിപത്യ വിശ്വാസികൾ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒന്നാണ്. കോൺഗ്രസ് എന്താണെങ്കിലും രാഹുലിനെ സസ്പെൻഡ് ചെയ്തു, അവരുടെ കൈ കഴുകി. അവസാന നിമിഷവും അവസാന മണിക്കൂറുകളിലും രാഹുലിനെതിരെ രൂക്ഷമായി രംഗത്ത് വന്നിരുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. ഏതായാലും Rahul സഭയിലേക്ക് എത്തിയിരിക്കുന്നു. പാർട്ടിയുടെ യാതൊരു പിന്തുണയും രാഹുലിനില്ലെന്ന് പറയുമ്പോഴും യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം പ്രസിഡന്റ് നേമം ഷജീറിന്റെ ഒപ്പമായിരുന്നു Rahul സഭയിലേക്ക് എത്തിയത്. പാർട്ടിയുടെ യാതൊരു പിന്തുണയും രാഹുലിനില്ലെന്ന് പറയുമ്പോഴും യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിന്റെ ഒപ്പമായിരുന്നു Rahul നിയമസഭയിലേക്ക് എത്തിയത്. യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും സംസ്ഥാന ഭാരവാഹികളും രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. അതിലൂടെ അവർ നൽകുന്ന സന്ദേശം അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവുന്നതാണ്. ഏതായാലും ഭരണപക്ഷം രാഹുലിനെ തടയുമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. സ്പീക്കറും Rahul വരുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളതായി പറഞ്ഞിട്ടില്ല. അപ്പോഴും Rahul വരരുത് എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെയാണ്. Rahul വിഷയത്തിലെ എല്ലാ ഉത്തരവാദിത്വവും താൻ ഏറ്റെടുക്കുന്നു എന്നും സംശയങ്ങൾക്ക് ഇട നൽകാതെ സതീശൻ പറഞ്ഞു. ഈ വിഷയം പുറം ലോകത്തേക്ക് വന്നതിനു ശേഷം ഒരൊറ്റ നിലപാട് മാത്രമാണ് താൻ സ്വീകരിക്കുന്നു എന്ന നിലയിൽ പൊതുസമൂഹത്തിൽ ചിന്ത ഉണ്ടാക്കുന്നതിനു വേണ്ടി നിരന്തരം സതീശൻ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. Rahul Mamkootathil നിയമസഭയിൽ തങ്ങളുടെ ഭാഗമല്ലെന്നും രാഹുലിനെതിരായ നടപടി നേതൃത്വത്തിന്റെ ബോധ്യത്തിൽ നിന്നാണെന്നും സതീശൻ ഇന്നലെയും പറഞ്ഞിരുന്നു. Rahul സംഭവത്തിൽ വലിയ വിഷമമുണ്ടെന്ന് പറഞ്ഞ VD Satheesan കൂട്ടത്തിൽ ഒരാൾക്ക് ഇത്തരത്തിൽ സംഭവിച്ചത് സന്തോഷകരമല്ലെന്നു പറയുമ്പോഴും താൻ മാത്രമാണ് ആ വിഷയത്തിൽ വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചുവെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ വിഷയങ്ങൾ ഏറെ ഉണ്ടെങ്കിലും രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഒന്നിലധികം സ്ത്രീകളുടെ പരാതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിനാൽ അതിന് എളുപ്പം തീപിടിക്കും. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടതിനാൽ Rahul Congress നിയമസഭാ കക്ഷിയുടെ ഭാഗമല്ല. ഫലത്തിൽ അദ്ദേഹം കോൺഗ്രസിലില്ല. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വിവരം പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് എഴുതി നൽകി. കോൺഗ്രസിന് അനുവദിക്കുന്ന സമയത്ത് നിന്ന് രാഹുലിനെ പ്രസംഗിക്കാൻ സമയം അനുവദിക്കില്ല. അദ്ദേഹം പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരും. പ്രത്യേക വിഷയങ്ങളിലെ ചർച്ചയ്ക്ക് സ്പീക്കർ സമയം അനുവദിച്ചാൽ സംസാരിക്കാം. അങ്ങനെ ലഭിച്ചാൽ തന്നെ ഒന്നോ രണ്ടോ മിനിറ്റാകും കിട്ടുക. ആരോപണമുക്തനാകുന്നതുവരെ അദ്ദേഹം അവധിയെടുക്കട്ടെ എന്ന നിലപാടിലാണ് സതീശനുണ്ടായിരുന്നത്. സർക്കാരിന് ഒരു വർഷത്തിൽ താഴെയുള്ള കാലാവധിയേ ഉള്ളൂ എന്നതിനാൽ തൽക്കാലം വിട്ടുനിന്നാലും പ്രശ്നമൊന്നും വരാനില്ല. MLA എന്ന നിലയിൽ രാഹുലിന് സഭയിൽ വരുന്നതിന് സാങ്കേതികമായി തടസ്സമില്ല.
അതിനാൽ അദ്ദേഹം സ്വയം തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടിലാണ് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കന്മാർക്കുള്ളത്. പാർട്ടി എന്ന നിലയിൽ അദ്ദേഹത്തിന് പിന്തുണയൊന്നും നൽകേണ്ടെന്ന നിലപാടിനോട് എല്ലാവരും യോജിക്കുന്നു. എന്നാൽ ഭരണപക്ഷത്തു നിന്ന് രാഹുലിനെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന ഭരണപക്ഷ അംഗങ്ങൾക്കെതിരെ പ്രതിപക്ഷത്തിന് ശബ്ദമുയർത്തേണ്ടി വരും. രാഹുലിനെ കൈകാര്യം ചെയ്ത രീതിയുടെ പേരിൽ VD സതീശനെതിരെ മറ്റു വിഭാഗങ്ങൾ സംഘടിക്കുന്നതാണ് നിലവിലുള്ള സ്ഥിതി. രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി എന്നേക്കുമായി തല്ലിക്കെടുത്തിയെന്ന അഭിപ്രായമാണ് എ ഗ്രൂപ്പിന്. പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും നേരിട്ടുള്ള പരാതിക്കാരില്ലാത്തതിനാൽ രാഹുലിനെതിരെ കടുത്ത നടപടിയിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. കേസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ചും നിർണായകമാകും. ഏതായാലും രാഹുൽ നിയമസഭയിലേക്ക് എത്തിയത് കോൺഗ്രസിനെയും അതിനുള്ളിലെ മറ്റ് സമവാക്യങ്ങളെയും എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.